കൊല്ലം പരവൂർ മജിസ്ട്രേറ്റ് കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയുടെ ആത്മഹത്യയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട മാതാവ് ഹൈക്കോടതിയിൽ. വ്യക്തമായ തെളിവുകളുണ്ടായിട്ടും കുറ്റക്കാർക്കെതിരെ ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെന്ന് ഹർജിയിൽ പറയുന്നു. പോലീസിനെതിരെ രൂക്ഷ വിമർശനമാണ് കുടുംബം ഉയർത്തുന്നത്.
അനീഷയുടെ ആത്മഹത്യയ്ക്ക് പിന്നിലെ പ്രതികളുടെ ഉന്നത സ്വാധീനം മൂലം അന്വേഷണം അട്ടിമറിക്കപ്പെട്ടെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. മേലുദ്യോഗസ്ഥരുടെ പീഡനം മൂലമാണ് ആത്മഹത്യയെന്ന് വ്യക്തമായിട്ടും ആവശ്യമായ നടപടി ഉണ്ടായില്ല. കുറ്റക്കാർക്കെതിരെ അച്ചടക്ക നടപടി മാത്രമാണെടുത്തത്. പോലീസ് അന്വേഷണത്തിൽ നീതി ലഭിക്കില്ലെന്നും CBI അന്വേഷണം ആവശ്യപ്പെട്ട് അനീഷയുടെ മാതാവ് പ്രസന്ന ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നു. കഴിഞ്ഞ ജനുവരി 22-നാണ് നെടുങ്കോലം പോസ്റ്റ് ഓഫീസിന് സമീപത്തെ വീട്ടിൽ അനീഷ ആത്മഹത്യ ചെയ്തത്. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും മാനസിക പീഡനമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി Kollam prosecution deputy director Abdul Jaleel, APP Shyamkrishnan എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ അന്വേഷണം എങ്ങുമെത്തിയില്ല. തൊഴിൽ പ്രശ്നങ്ങളും സമ്മർദ്ദങ്ങളും തുറന്നു പറയുന്ന അനീഷയുടെ ശബ്ദ സന്ദേശം സുഹൃത്തുക്കൾ പുറത്തുവിടുകയും ചെയ്തു. 24 കൊച്ചി.